aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
മൈലാടിപ്പൊട്ടിയിൽ ഇത്തവണ ഓണാഘോഷം കളർഫുള്ളായി. ചാലിയാർ പഞ്ചായത്തിലെ മൈലാടിപ്പൊട്ടി നിവാസികളാണ് ഓണാഘോഷം നാടിന്റെ ആഘോഷമാക്കി മാറ്റിയത്. ഓണാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വാശിയേറിയ മത്സരങ്ങളിൽ സ്ത്രീകളും കുട്ടികളും യുവജനങ്ങളും മുതിർന്നവരും ഉൾപ്പെടെ പങ്കാളികളായതോടെ നാട് ഒന്നായി ഓണാഘോഷത്തിന്റെ ഭാഗമായി. വനിതകൾ ഉൾപ്പെടെ പങ്കെടുത്ത വടംവലി മത്സരം ആഘോഷത്തിന്റെ മോടി കൂട്ടി. മിഠായി പെറുക്കൽ, നാരങ്ങാ സ്പൂൺ, സുന്ദരിക്ക് പൊട്ടുതൊടൽ, തീറ്റ മത്സരം, വിവിധ കലാപരിപാടികളെല്ലാം ഓണാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. വിഭവ സമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. തലമുറ വ്യത്യാസമില്ലാതെ എല്ലാവരും പങ്കെടുത്ത ഓണാഘോഷം വേറിട്ട ഓണാഘോഷമായി മാറി. പുഷ്പ രാജൻ, അക്ഷയ്, വിപിൻ ദാസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. aplusvision, Chaliyar.
അഴകിൻ റാണി നീ മഹാറാണി, മഹാറാണി. കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.